അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വളരെ പവിത്രമായി കരുതുന്ന ഒരു ഇബാദത്താണല്ലോ വെള്ളിയാഴ്ച ദിവസത്തിലുള്ള ജുമാ നിസ്കാരം. അത് പുരുഷന്മാർക്ക് നിർബന്ധമാണ്, സ്ത്രീകൾക്ക് നിർബന്ധമല്ല. ഇനി ഒരു സ്ത്രീ ഹറമിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ജുമയിൽ അവർ പങ്കെടുത്താൽ അവരിൽ നിന്ന് ജുമായിട്ട് അത് കെട്ടുപെടും. ഇതുപോലെ കുട്ടികൾക്ക് സ്ത്രീകൾക്കൊന്നും ജുമ നിർബന്ധമല്ല. ജുമ നിർബന്ധമില്ലാത്തവർ ആ ജുമയിൽ പങ്കെടുത്താൽ ജുമയായിട്ട് അത് കെട്ടുപെടും. പക്ഷെ അവർക്ക് നിർബന്ധമല്ല. എന്നാൽ ഈ സമയത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഇവർ ഇവിടെ ജുമയ്ക്ക് ആളുകൾ വിളിച്ചു കൂട്ടുന്നത് മിമ്പറിൽ വെച്ച് ഒരു പ്രസംഗം ഉണ്ടാകും അവർക്ക്. അതിനെ അവർ ഖുത്ബ പ്രസംഗം എന്നാ പറയാം, ഖുത്ബ മിമ്പർ പ്രസംഗത്തിന്. ഇത് നബിക്കോ സഹാബത്തിനോ സലഫുസാലിഹിനോ പരിചയമില്ല. ഈ ജുമാ ഖുത്ബ എന്ന നിലക്ക് നബിയും സഹാബാക്കളും സലഫുസാലിഹങ്ങളും കാണിച്ചു തന്നത് അറബിയിലെ ഖുത്ബ ഇതാണ്. ഈ അറബി ഭാഷയിൽ അതിന് ഇവർ പരിഭാഷപ്പെടുത്തുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്, അവർ പരിഭാഷപ്പെടുത്തലാണ് നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ പറയും നബിൻ്റെ ഖുത്ബ എന്ന് പറഞ്ഞാൽ ആയത്ത് ഓതിയിട്ട് അത് വിശദീകരിക്കലായിരുന്നു എന്ന്. അത് അള്ളാഹിൻ്റെ റസൂല് ഉത്ബുദ്ധരായ തൻ്റെ ജനതയോട് ആയത്തോതി വിശദീകരിച്ചെങ്കിൽ അത് അവർക്ക് തിരിയുമായിരുന്നു, പഠിച്ചവർക്കും തിരിയും. എന്നാൽ അന്ന് മുതൽക്ക് ഇതര രാഷ്ട്രങ്ങളിൽ നിന്ന് ഹജ്ജിന് വരുന്നവരുണ്ട്. അവർക്ക് പ്രത്യേകം തിരിയാൻ വേണ്ടിയിട്ട് വേറെ പരിഭാഷപ്പെടുത്തി കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് നമ്മളെ നാട്ടിലേക്കൊക്കെ അന്നേ ഇസ്ലാം വന്നിട്ടുണ്ട്, സഹാബാക്കൾ വന്നിട്ടുണ്ട്. ഇവിടെ ഖുത്ബ നിർവഹിച്ചുകൊണ്ട് അതൊരു പരിഭാഷപ്പെടുത്തി കൊടുക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, എല്ലാ സർവ രാജ്യക്കാരും കൂടുന്ന മക്കയിലും മദീനയിലും ഒരേ ഭാഷയിലെ ഖുത്ബ ഓതുന്നുള്ളൂ. അവിടെ ബംഗാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, പലരുണ്ട്, പല ഭാഷയുള്ളവരുണ്ട്. എന്നാൽ അവർ അവിടെ അറബി തന്നെ ഖുത്ബ ഓതുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നിന്നും അവർ അറബിയിലാണ് ഖുത്ബ ഓതുന്നത്. അള്ളാഹുവിൻ്റെ റസൂലും സഹാബാക്കളെ കാലത്തൊക്കെ ഇവിടെയൊക്കെ ഇസ്ലാമിൻ്റെ പ്രബോധനമായിട്ട് വന്നവരൊക്കെ അറബിയിലാണ് ഖുത്ബ ഓതിയത്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കേണ്ടതാണെങ്കിൽ നമ്മളാലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലിപ്പോൾ ബംഗാളികളൊക്കെ കുറേ ആളുകൾ വന്നിട്ട് പള്ളിയിൽ നിറച്ചും ബംഗാളികളുണ്ട്, അല്ലാത്തവരുണ്ട്. ഈ മലയാളത്തിലാണ് ഖുത്ബ പറയേണ്ടതെങ്കിൽ ഈ ബംഗാളികൾക്ക് തിരിയോ? അപ്പോൾ ഇവർക്ക് തിരിയേണ്ട എത്ര ശതമാനം ആളുകൾക്ക് തിരിയണം എന്നിവർ വ്യക്തമാക്കണം. എന്നാൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ തത്വം എന്താണെന്ന് വെച്ചാൽ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാനെങ്ങനെ നിസ്കരിച്ചത് അതുപോലെ നിസ്കരിക്കുക. അള്ളാഹിൻ്റെ റസൂൽ എങ്ങനെ ഖുത്ബ ഓതിയത് അതുപോലെ ഖുത്ബ ഓതുക. അല്ലാഞ്ഞാൽ ഇങ്ങനെയൊക്കെ പല കംപ്ലൈൻറ്റും വരാൻ പോകുന്നുണ്ട്. എത്ര ശതമാനം ആൾക്കാർക്ക് തിരിയുന്നവർ പറയണം. ഇപ്പം നമ്മളെ നാട്ടിലാകെ ഒരു 10 ആളുകളുള്ളൂ മലയാളികൾ, ബാക്കിയുള്ളവരൊക്കെ അല്ലെങ്കിൽ 40 ആളുകൾ എന്തുണ്ട് മലയാളികളുണ്ട്. ഒരു 50ഓളം ആൾക്കാർ, ഭൂരിപക്ഷം ബംഗാളികളും ബാക്കി പല രാഷ്ട്രക്കാരോ. അപ്പോൾ നമ്മൾ ആ ഭൂരിപക്ഷം നോക്കിയാണ്ട് ഏത് ആ ഭാഷയിലാണോ ഓതേണ്ടത്, അല്ലെങ്കിൽ എത്ര ശതമാനം ആൾക്കാർക്ക് ഇത് തിരിയണം, ഇതൊക്കെ ഇവർ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ഒരു തനതായ രൂപം സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്ന എന്താണ്? ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം റസൂലുള്ള കാണിച്ചു തന്ന മാർഗത്തിനോട് പിൻപറ്റുക എന്നാണ്. അത് പിൻപറ്റുന്നവരാണ് അവിടുത്തെ സുന്നികൾ. ഈ അറബിയിൽ ഖുത്ബ നിർവഹിച്ച് ജുമാ നിസ്കാരം നടത്തിയാൽ അത് സഹിയല്ല എന്ന് ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, അത് സഹിയല്ലെന്ന് ആരും പറയുന്നില്ല. നേരെ മറിച്ച് മലയാളത്തിൽ ഓതിയാൽ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അത് പറ്റൂല എന്ന് പറയുന്നവരാണ് ഭൂരിപക്ഷം. അപ്പോൾ ഈ ഞാനീ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഓരോ മിമ്പറുകൾ ഇവിടെ ഉപയോഗിക്കുന്നത് അവർ മലയാളത്തിലാക്കി അവർ കുടുങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരിപ്പോഴത്തെ സാന്ദർഭികമായിട്ടുള്ള ഇപ്പോൾ ഓരോ പ്രസംഗം കേട്ടോക്കണം. ഇപ്പോൾ അവർ വിഷയം ആയത്തോതി വിശദീകരിക്കല്ല, ഗോവിന്ദസ്വാമിയും പിന്നെ ഈ ഇങ്ങനത്തെ ആളുകളെ ഓരോ ശിക്ഷകളും മറ്റതും ഇതൊക്കെ വിശദീകരിക്കുക മിമ്പർമ കയറിയിട്ട് മിമ്പർ മലീമസമാക്കി. അത് മാത്രമല്ല സുന്നികളെ പറ്റി വിമർശിച്ചുകൊണ്ട് ചോലി അബ്ദുള്ളനെ പോലെയുള്ള മൗലവിമാർ ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുശ്രിക്കാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമല്ല ഇമില്ല എന്നാണ്, അള്ളാഹുവിലേക്ക് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അർത്ഥം വെച്ച ആളാണ് ഇയാൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ നോണ അർത്ഥം വെച്ചിട്ട് ഒരു പ്രബോധന മുഖനായിട്ട് വന്ന ആളുകളാണ് ഇവർ. ഇവിടുത്തെ സുന്നി പള്ളികൾ മുഴുവനും അമ്പലം പോലെയാണെന്നും മൗലൂദും റാത്തീബും കഴിക്കുന്ന ആ പള്ളികൾ അമ്പലം പോലെയാണെന്നും അവിടെയുള്ള ഉസ്താദുമാർ അമ്പലത്തെ പൂജാരിമാരെ പോലെയാണെന്ന് പറഞ്ഞത് ഈ മിമ്പറിൽ വെച്ചുകൊണ്ട് ഉത്ബോധനം എന്നുള്ള നിലക്ക് ഖുർആൻ ഓതിയിട്ട് വിശദീകരിക്കുക എന്ന ആ തത്വം സ്വീകരിക്കുന്ന ഇവരാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യണം? ഇനിയുള്ള കാലത്തോളം ഇനിയുള്ള നമ്മളെ സഹോദരന്മാർ സുഹൃത്തുക്കളൊക്കെ അവർക്കൊക്കെ ഈ തത്വം ഇന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം, അള്ളാഹു റസൂൽ കാണിച്ചു തന്ന ആ മാർഗത്തിനോട് പിൻപറ്റലാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ഏത് കാലത്തും ഏത് രാജ്യത്തും ഏവർക്കും നിർവഹിക്കാൻ പറ്റുന്നതാണ് നിസ്കാരവും അതുപോലെ ഖുത്ബയും ജുമ പോലത്തെ ഇബാദത്തുകളൊക്കെ. അത് വേറെ ഭാഷയിലാക്കിയിട്ട് കുറേ ആൾക്കാർക്ക് തിരിഞ്ഞ് കുറേ ആൾക്കാർക്ക് തിരിയാതൊക്കെ അങ്ങനത്തെ ഒരു ഇതില്ല. തിരിയെങ്കിൽ എല്ലാവർക്കും തിരിയാ, തിരിയണില്ലെങ്കിൽ ആർക്കും തിരിയരുത്. അല്ലെങ്കിൽ തിരിയണവർക്ക് തിരിയാ, തിരിയണ്ടാത്തവർക്ക് വട്ടം തിരിയാ. ഇത്ര ശതമാനം ആൾക്കാർക്ക് തിരിയണമെന്ന് ഇവർ വിശദീകരിക്കണം. അപ്പോൾ ഇതൊന്നുമില്ലാതെ തോന്നിയ രൂപത്തിൽ കണ്ട രൂപത്തിൽ ഇവിടെ എന്താണ് ഇവർ മതത്തിൻ്റെ പേരിൽ ഇവരിവിടെ പ്രചരിപ്പിക്കുന്നത് മുഴുവനും തെറ്റാണ്. അത് മാത്രമല്ല, നമ്മുടെ സുന്നികൾ ഖബർ പൂജ നടത്തുന്നവരാണ് അറിയാം. ഇവർക്ക് ഖബർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ശവകുടീരം എന്ന് അവർ പറയാം. ഓരോരുത്തരെ പേരെടുത്ത് പറഞ്ഞാൽ ശവകുടീരം, യൂസുഫ് നബിൻ്റെ ശവകുടീരം, ഇങ്ങനെയൊക്കെ എഴുതുന്നവരാണ് മാധ്യമങ്ങളൊക്കെ, ഇങ്ങനത്തെ ഇവരെ പത്രങ്ങൾ. എന്നാൽ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അൽ ഖബർ ഇമ്മാ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന ഹുഫ്റത്തുൻ മിൻ ഫിന്നാറാണ്. ഖബർ എന്ന് പറഞ്ഞാൽ അത് സ്വർഗ്ഗത്തോപ്പിൽ നിന്നുള്ളൊരു തോപ്പായിരിക്കും, അല്ലെങ്കിൽ നരകകുണ്ടിൽ നിന്നുള്ളൊരു കുണ്ടായിരിക്കും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. സ്വർഗത്തോപ്പാണ് ഖബർ. അതിൻ്റെ സ്വർഗീയ അനുഭൂതി നമ്മൾക്ക് ആസ്വദിക്കണമെങ്കിൽ നമ്മളാ ഖബറുകൾ ചെല്ലണം. ആ ഖബറുകൾ ചെല്ലണതിന് വേണ്ടിയിട്ടാണ്, മരണത്തിന് ഓർക്കാൻ വേണ്ടിയിട്ടും, എന്നതുപോലെ തന്നെ നമ്മൾ അവർ ചെയ്ത ത്യാഗങ്ങൾ അവരെ സ്മരിക്കാൻ വേണ്ടിയിട്ടൊക്കെ, ഇതിനു വേണ്ടിയിട്ടാണ് ഖബറുകൾ ചെല്ലണത്. അങ്ങനെ അവരെ തവസ്സുലാക്കി ഇസ്തിഗാസ ചെയ്താൽ അത് ഈ ജായിദാണെന്നാ, സുന്നത്താണെന്നാ. അത് ചെയ്തിട്ടില്ലെങ്കിൽ അവന് മുശ്രിക്കാണോന്നോ കാഫിറാണോന്നോ പറയില്ല. ഇത് ചെയ്യുന്ന ആൾക്കാരെ നോക്കി അവന് മുശ്രിക്കെന്ന് പറയുന്നത്, ജാതിന്ന് പുറത്താക്കുക. ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ഈ ബാലപാഠം അറിയാത്തവരല്ല വഹാബികൾ. പക്ഷെ അവർ ഈ കടത്തിട്ട വിഗ്രഹം എന്നാ ശവകുടീരം എന്നൊക്കെ പറയണത്. ഈ വലിയ വലിയ മഹാന്മാരെ ഖബറുകളെ പറ്റി പറയണത് ശവകുടീരം, ശവം കുടികൊള്ളുന്ന സ്ഥലം എന്നതിൻ്റെ, കുടിയിരിക്കുന്ന സ്ഥലം എന്നതിൻ്റെ അർത്ഥം. എന്നാൽ അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ചത് മഹാന്മാരെ ഖബർ, ഈ മുഅ്മിനീങ്ങളെ ഖബർ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, സ്വർഗ്ഗത്തോപ്പ് എന്നാണ് പറഞ്ഞത്. ഈ വിശ്വാസമുള്ള ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ അവരെ ആരാധിക്കൽ ആദരിക്കുക ചെയ്യണത്. ആദരവും ആരാധനയും ഇവർക്ക് തിരിച്ചറിയാതെ പോയി. നാട്ടി ഉസ്താദ് പറയണ്ടല്ലോ, ആദരവും ആരാധനയും തിരിച്ചറിയാതെ പോയതാണ് നേതൃത്വക്കാർക്ക് സംഭവിച്ചതെന്ന്. അവരൊരു സ്ഥലത്തേക്ക് ഈ കെട്ടും പറത്താനായിട്ട് വന്നാണ്ട് അവിടെ വന്നാണ്ട് ഇങ്ങനത്തെ ഓരോ വസ്വാസം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അവർ വേഗം ചെന്ന് കടന്നുറങ്ങും. എന്നിട്ട് നമ്മളെപ്പോലത്തെ ജനങ്ങൾ സാധാരണക്കാരെന്താണ് ചിന്തിച്ച് തല പുണ്ണാക്കുക. അങ്ങനെ നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളെ ഈമാൻ ഇല്ലാതാക്കി. ഇപ്പോൾ ഓരോ സലഫികൾ, വലിയ വലിയ ജാമിദനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ ഇവരെ കോളേജിൽ നിന്നും ഓരോ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചു കണ്ട് യുക്തിവാദിയായി മാറിയതാണ്. യുക്തിവാദത്തിലേക്കാണ് ഇവരിത് പോണത്. ഇവർ 10 ആൾ പ്രസംഗിക്കുന്ന 10 രൂപത്തിലായിരിക്കും. എന്നാൽ സുന്നികളുടെ കൂട്ടത്തിൽ അങ്ങനെയല്ല. സുന്നികളുടെ കൂട്ടത്തിലുണ്ട് എന്ത് ഇല്ലാത്ത കാര്യങ്ങൾ പ്രസംഗിക്കുന്ന ആളുകൾ, ഇല്ലാത്ത കള്ളക്കറാമത്തുകളൊക്കെ പ്രസംഗിക്കുന്ന ആളുകൾ അവരെ നിലനിൽപ്പിന് വേണ്ടി. എന്നാൽ സംഘടിത ശക്തി കൊണ്ട് നോക്കുമ്പോൾ ഇസ്ലാമിലെ തനതായ രൂപം പറയുന്നവരിവിടെ സുന്നികളാണ്. എന്തെങ്കിലും കളവ് പറഞ്ഞെന്നുള്ള കുറ്റമാണ് അവർക്ക് കിട്ടുക. നേരെ മറിച്ച് ഇങ്ങക്ക് അതല്ല കിട്ടണത്. മുശ്രിക്കാക്കലുകൊണ്ട് ജാതിയിൽ നിന്ന് പുറത്താക്കണത് കൊണ്ട് നിങ്ങൾ സ്വയം മുശ്രിക്കായി പോകും, ചത്തു പോകുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇത് ഒരു ആലങ്കാരിക പ്രയോഗമല്ല, നമുക്കൊക്കെ അറിയാമല്ലോ. ഈ കേസ് മുസ്ലിയാർ മരിക്കണ സമയത്ത് വ്യക്തിപരമായിട്ട് ഉമർ മൗലവി കത്ത് കൊടുത്തയച്ചില്ലേ മുസ്ലിമാകാരനായിട്ട്? വ്യക്തിപരമായിട്ട് ഒരാളെ മുശ്രിക്കല്ലാത്ത ആളെ, മുസ്ലിം അല്ലാത്ത ആളെ, ഒരു മുസ്ലിമിനെ മുസ്ലിം അല്ല എന്ന് പറഞ്ഞാൽ അയാളെ വിധി എന്താണ്? അയാൾ കാഫിറായി എന്നാ. ഒരു സമൂഹത്തിനല്ല, ഒരു സമൂഹത്തിനെ നമ്മൾ പറയണ ഓല് മുശ്രിക്കാണ്, കാഫിറാണ്, സുന്നികൾ മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിപരമായിട്ടല്ലാത്തത് കൊണ്ട് അവർ മുശ്രിക്കാവുന്നില്ല, വലിയ തെറ്റ് നുണ പറഞ്ഞ കുറ്റം കിട്ടുന്നുള്ളൂ. നേരെ മറിച്ച് ഈ ഉമർ മൗലവി നേരിട്ട് ഈ കേസ് മുസ്ലിയാരെ നിങ്ങൾ മുസ്ലിമാകുന്നാൽ രക്ഷപ്പെടും, നിങ്ങളിപ്പം കാഫിറാണെന്നല്ലേ, അതോടുകൂടെ മൂപ്പര് മുശ്രിക്കായിട്ട് കാഫിറായി മാറി. അപ്പോൾ ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. എത്ര ഇപ്പോൾ സുന്നികളിവിടെ ഒരാളെ മുശ്രിക്ക് എന്ന് പറയുന്നില്ല, മുബ്തദി എന്ന് പറയണുള്ളൂ വഹാബികളെ പറ്റി. അപ്പോൾ ഈ ബാലപാഠം മനസ്സിലാക്കി ഒരാളും ശിർക്ക് ആരോപിക്കാതെ അവനാൻ്റെ കാര്യം നോക്കിയാണ് ജീവിച്ചാലേ അവൻ്റെ ആഖിറം രക്ഷപ്പെടും. ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറാന്ന് പറഞ്ഞത്, നീ നിൻ്റെ ശരീരത്തെ നിൻ്റെ അഹലുകാരെയും നരകത്തിനോട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞത്. മറ്റുള്ളവരെന്തോ ചെയ്തോട്ടെ, അവൻ്റെ വിശ്വാസം നിൻ്റെ അടുത്തല്ല. അശക്ത കൽബോ എന്ന് റസൂൽ വെച്ച് നീ അവൻ്റെ ഹൃദയം കീറി നോക്കിയോന്ന്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയത് പേടി, നീ മരണഭയം കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ വെട്ടിയ സമയത്ത് എന്തിനാ നീ അവനെ വെട്ടിയതെന്ന് വെച്ചു. നബിയെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയത് മരണഭയം കൊണ്ടാണെന്ന്. അപ്പോൾ റസൂൽ ചോദിച്ചു, ആ ശക്ത കൽബോ, അവൻ്റെ ഹൃദയം നീ കീറി നോക്കിയോന്ന്. അപ്പോൾ ഇതാണ് ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചത്. ഒരാളെ മുശ്രിക്കാക്കാൻ എളുപ്പമുണ്ടാകും, അതോടുകൂടെ നമ്മൾ സ്വയം മുശ്രിക്കായി ചാകും. ഇതൊക്കെ മനസ്സിലാക്കി വളരെ സൂക്ഷ്മയോട് ഇതോട് കൂടെ ജീവിച്ചാൽ മഹാന്മാരെ പിൻപറ്റി ആദരിക്കേണ്ടവരെ ആദരിച്ച്, ആരാധിക്കല്ല, ആദരവും ആരാധനയും തിരിച്ചറിഞ്ഞ് സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് അടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.